നമസ്കാരം എല്ലാവർക്കും, welcome to HealingLifeTarot. എനിക്ക് സോറി, എനിക്ക് കാലത്തൊട്ടും ചെയ്യാൻ പറ്റുന്നില്ല. ഈ ഒരു സമയം എങ്ങനെയെങ്കിലും കുറച്ചെങ്കിലും എനിക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്നുണ്ട്. കാലത്ത് അപ്ലോഡ് ചെയ്യേണ്ടത് എനിക്ക് നടക്കുന്നില്ല പരിപാടി. എന്തായാലും സാരമില്ല, നോക്കാം, കുറച്ച് ദിവസം ഒന്ന് ക്ഷമിക്കാം. ഓക്കെ, ഞാൻ മാക്സിമം എത്രയും വേഗം എൻ്റെ കുറച്ച് കാര്യങ്ങളൊന്ന് ഒരു റുട്ടീനിലേക്ക് ഒന്ന് കൊണ്ടുവരാൻ ശ്രമിച്ച് ഞാനൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ തുടങ്ങാം. എനിക്ക് ഒരല്പം സമയം എന്നോട് ക്ഷമ, സോറി. ഓക്കെ, പറ്റുന്ന പോലെയൊക്കെ ഞാൻ ചെയ്തു പോവാം. ഇപ്പം തൽക്കാലം സാരില്ല, എല്ലാം ദൈവം നിശ്ചയിച്ച പോലെ അങ്ങനെ നടക്കും കാര്യങ്ങൾ. ഓക്കെ, ഇന്നിപ്പോൾ എടുക്കാൻ പോകുന്ന റീഡിങ് ജസ്റ്റ് റിലേഷൻഷിപ്പ് നോക്കുന്നുണ്ട്. എനിക്ക് ഫുൾ മൂൺ ആണ് ഇന്നത്തെ. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ ഫുൾ മൂണിൻ്റെ എനർജി ഉണ്ടാവും. ഓക്കെ, അപ്പോൾ എല്ലാവരും അപ്സെറ്റ് ഒന്നും ആവണ്ട. കാരണം എന്തെങ്കിലും പറഞ്ഞ് നിങ്ങൾ തമ്മിലൊരു അകൽച്ചയോ ഡിസ്റ്റൻസോ ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ അതങ്ങോട്ട് തൽക്കാലം ഒന്ന് മാറ്റി വെച്ചേക്കാം. ഓക്കെ, ഒരുപാട് വഴക്കിലേക്കോ പ്രശ്നത്തിലേക്കോ ഒന്നും പോവാതെ ഒന്ന് ശ്രദ്ധിക്കാം. ഫുൾ മൂണിന് ഇന്നാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. ഞാൻ കറക്റ്റ് നോക്കിയിട്ടില്ല, ബട്ട് I think ഇന്നാണ് അല്ലേ എൻ്റെ അറിവിൽ. ഓക്കെ, സോ ഒന്ന് കെയർഫുള്ളായിട്ടിരിക്കുക. ഓക്കെ, ഫുൾ മൂൺ റെമഡീസ് ഒക്കെ എടുത്ത് ചെയ്യാൻ ലിങ്ക് ഒക്കെ താഴെയുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്, അതൊക്കെ എടുത്ത് ചെയ്യാം. ഓക്കെ, ഒന്ന് കേൾക്കുക, പഴയ വീഡിയോസൊക്കെ ഒന്ന് കേട്ട് നോക്കാം. ഓക്കെ, ആൻഡ് ഇപ്പോൾ ഇന്ന് നോക്കാൻ പോകുന്നത് നിങ്ങളുടെ ഈ ഫുൾ മൂണിൻ്റെ എനർജിയിൽ നിങ്ങളുടെ പേഴ്സൺ ഇപ്പം എന്താ ചിന്തിക്കുന്നത്, അല്ലെങ്കിൽ അവരുടെ മനസ്സിലിപ്പോൾ എന്താണ്, ഇന്നിപ്പോൾ ഇത്ര നേരമായിട്ട് പേഴ്സൺ സംസാരിച്ചില്ല, അല്ലെങ്കിൽ എന്തെങ്കിലും നിങ്ങൾക്കൊരു അകൽച്ച ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്കത് എന്തുകൊണ്ടാണ് എന്നൊക്കെ നമുക്കൊന്ന് ഫുൾ മൂണിൻ്റെ ആയിരിക്കും മിക്കവാറും അത് തന്നെയായിരിക്കും, നമുക്ക് നോക്കാം. ഓക്കെ, അവർക്ക് നിങ്ങളോട് ഫീലിങ്സ് എന്താണ് എന്നെടുക്കാം. ജസ്റ്റ് അവരുടെ ഒരു തോട്ട്സ് ഫീലിങ്സ് എല്ലാം കൂടി ഒന്ന് നമുക്കൊന്ന് അനലൈസ് ചെയ്ത് നോക്കാം. ഓക്കെ, വാവ്, ജഡ്ജ്മെൻറ്റ് കാർഡാണ് ആദ്യത്തെ. നല്ല ഇതാണോ വന്നത്? Okay, 10 of Cups. Okay, 8 of Cups, Star card, 2 of Wands. Okay, judgement card ഇവിടെ എന്താണെന്നൊന്ന് നോക്കട്ടെ. 4 of Swords. ഒരു ലേശം സൈലൻ്റ് ആണ് ഇന്ന് പേഴ്സൺ, അത് മനസ്സിലാവുന്നുണ്ട്. Okay, wow, Ace of Wands, very good. Wow, Ace <laughs> sorry, Ace of Swords, 3 of Cups and Page of Swords. Okay, King of Pentacles and Tower. Okay, ഇന്ന് നിങ്ങളെ റിലേറ്റഡ് അല്ല. ഓക്കെ, നിങ്ങളെ റിലേറ്റഡ് ആയിട്ടുള്ള, I mean like major ഇന്ന് അവർ സൈലൻ്റ് ഒക്കെ ആണെങ്കിൽ അവരുടെ ലൈഫിൽ നടക്കുന്ന ചില കാര്യങ്ങളാണ്. ഓക്കെ, ഒരു ടവർ മൊമെൻറ്റ് കാണുന്നുണ്ട്. ചിലപ്പോൾ ഇന്ന് അവർക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ, സി നമ്മളിപ്പോൾ ഡെയിലി വലിയ ടവർ മൊമെൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ വലിയ ലൈക്ക് എന്തെങ്കിലും പൂർണ്ണമായിട്ട് തകർച്ച എന്ന രീതിക്കല്ല എടുക്കുക. സോറി, എന്തെങ്കിലും ചെറിയ കാര്യങ്ങൾ, ചെറിയ ഇഷ്യൂസ് അവർ ഫേസ് ചെയ്യുന്നുണ്ടാവാം. അതിൻ്റെ ഒരു ടെൻഷനിലായിരിക്കും അവർ. ഓക്കെ, ഒരു ലേശം ടെൻഷനോ സ്ട്രെസ്സോ, കാരണം അവരുടെ സ്റ്റെബിലിറ്റിയെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ്. കിങ് ഓഫ് പെന്റിക്കിൾസ് എടുക്കും മാത്രമല്ല, ക്വീൻ ആയാലും ലേഡീസ് ആയാലും ജെൻസ് ആയാലും. ഓക്കെ, അവരുടെ ലൈഫിൽ എന്തെങ്കിലും കാര്യങ്ങൾ ചെറിയ ടെൻഷനോ പ്രശ്നങ്ങളോ വീട്ടിലോ ഫാമിലിയിലോ അല്ലെങ്കിൽ ജോലി സ്ഥലത്തോ എന്തെങ്കിലും അവർ ഫേസ് ചെയ്യുന്നുണ്ടാവാം. ഓക്കെ, അപ്പോൾ അതിനനുസരിച്ച് ഒരു ലേശം ഒരു സ്ട്രെസ്ഡ് ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ടാവുക അവർ. ഓക്കെ, എനിക്ക് ആ ഒരു എനർജി വന്നു ഒന്ന്. ആൻഡ് അത് മാത്രമല്ല ലേശം ഇവിടെ സൈലൻസ് കാണുന്നുണ്ട് എനിക്ക്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ അടുത്ത് നിന്ന് ഒന്ന് മാറി നിൽക്കുന്നുണ്ട്. അവർ റെസ്റ്റ് എടുക്കുന്നത്, റെസ്റ്റ് അല്ല ഇത്, ഒരു ജസ്റ്റ് അവരൊരു കോണ്ടംപ്ലേഷൻ പീരീഡ് എന്ന് പറയാം. അതായത് അവനവനെ ഒന്ന് അവരിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്, അവരെക്കുറിച്ച് തന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അവനവനെ അനലൈസ് ചെയ്യുക എന്ന് പറയാം. ആ രീതിക്ക് ഇന്ന് അവർ ലേശം മാറി നിൽക്കുന്നതാണ്. അല്ലാണ്ട് വേറെ ഇപ്പോൾ പ്രത്യേകിച്ച് ഇവിടെ നിങ്ങളോടുള്ള യാതൊരു പ്രശ്നവും എനിക്ക് കാണാനില്ല. വളരെ ബാക്കിയെല്ലാം വളരെ ഹാപ്പിയാണ്. പക്ഷെ ഇന്നത്തെ ദിവസം അവരുടെ ഉള്ളിൽ ഓക്കെ ചില തോട്ട് പ്രോസസ്സ് നടക്കുന്നുണ്ടെന്ന് പറയാം. ഓക്കെ, ലൈക്ക് അവർ ഞാൻ എന്താണ് അല്ലെങ്കിൽ അവർക്ക് എന്താണ് ആഗ്രഹങ്ങൾ, നിങ്ങളോട് എന്തൊക്കെയാണ് ചെയ്തിട്ടുള്ളത്, പാസ്റ്റിൽ നടന്ന കാര്യങ്ങളായിരിക്കാം. ഓക്കെ, ഇതൊരു പാസ്റ്റിനെ കുറിച്ച് നമ്മൾ അനലൈസിങ് എന്ന് പറയും. സോ അതിന് വേണ്ടി ഒരു സമയം, റിഫ്ലക്ഷനുള്ളൊരു സമയം എടുത്തിരിക്കുകയാണെന്ന് അവർ. ഓക്കെ, അപ്പോൾ അവർ മീൻസ് ഇന്ന് അവരുടെ മനസ്സിൽ ആ തോട്ട്സ് കയറി വന്നിട്ടുണ്ട്. ഓക്കെ, അവർ ഇതുവരെ മുൻപ് ചെയ്ത കാര്യങ്ങളെക്കുറിച്ചായിരിക്കാം, നിങ്ങളോട് ആക്ച്വലി നിങ്ങളോട് ന്യായം ചെയ്തിട്ടില്ലെങ്കിൽ ചിലപ്പോൾ അതും ആവാം. ഓക്കെ, ആ ഒരു ഇന്ന് അവർക്ക് ആ ഒരു വിഷമം കയറി വന്നിട്ടുണ്ട് അവരുടെ മനസ്സിൽ. നിങ്ങൾ തമ്മിൽ അത് സംസാരിച്ചിട്ടാണോ ഇല്ലയെന്നറിയില്ല, ബട്ട് അല്ലെങ്കിലും ഓക്കെ അവർ മനസ്സിലിരിക്കുന്ന നമ്മൾ ചില നേരത്തെ ഉണ്ടാവുമല്ലോ എന്തെങ്കിലുമൊക്കെ സിറ്റുവേഷനോ കാര്യങ്ങളോ ഒക്കെ നമ്മുടെ ചുറ്റും കാണുമ്പോൾ നമ്മൾ ചില ഓർമ്മകളിലേക്ക് തിരിച്ചു പോവുക, അല്ലെങ്കിൽ നമ്മളൊന്ന് അവനവനെക്കുറിച്ച് ഒന്നിങ്ങനെ നമ്മൾ സൈലൻറ്റിലിരുന്ന് ചില കാര്യങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് കയറി വരും അല്ലേ. സോ ഇന്ന് ആ ഒരു ഫീലിംഗ് ആണ് എനിക്ക് തോന്നുന്നത്. സോ ജഡ്ജ്മെൻറ്റ് എന്ന് പറയുമ്പോഴും നമ്മൾ പാസ്റ്റിനെ കുറിച്ച് ചിന്തിക്കല പോലെയാണ്. ഓക്കെ, പാസ്റ്റിൽ എന്തൊക്കെയാണ് നമ്മൾ ചെയ്തത് എന്നുള്ളൊരു അനലൈസിങ് ആണ്. സോ ഇവിടെ ഇന്നത്തെ ദിവസം പ്രത്യേകിച്ചും I think ആ പേഴ്സൺ അത് ചിന്തിക്കുന്നുണ്ട്. അവർ മുൻപ് നിങ്ങളോട് ചെയ്ത തെറ്റുകളെ കുറിച്ച് ആലോചിക്കുകയായിരിക്കും, അല്ലെങ്കിൽ അവരുടെ ഭാഗത്ത് നിന്ന് വന്ന തെറ്റുകളോ അവരുടെ ലൈഫിനെ കുറിച്ചോ എന്ത് തന്നെയായാലും അവരെ ജീവിതത്തിൽ ചെയ്തായാലും അവർ എന്താണ് അങ്ങനെ കുറേ അനലൈസിങ് ആണ് എനിക്കിവിടെ കാണുന്നത്. ആൻഡ് ആ പാസ്റ്റിനെ അവർ let go ചെയ്യാൻ തയ്യാറാവുന്ന പോലെയാണ് ഈ ഒരു സമയം. ഇങ്ങനെ റിഫ്ലക്ട് നമ്മൾ അവനവനെ ഇങ്ങനെ ചിന്തിക്കുമ്പോൾ എന്താ ഉണ്ടാവുന്നത്, കുറേ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കും അല്ലേ, എന്തൊക്കെയാണ് സംഭവിച്ചത് അതൊക്കെ നമ്മൾ മനസ്സിലാക്കുന്ന പോലെയാണ്. സോ അതിനു വേണ്ടിയുള്ളൊരു സമയമാണ് ഇന്നിവിടെ. ഓക്കെ, ഫുൾ മൂൺസ് ഒക്കെ ചെയ്യുന്നത് തന്നെയാണ്. ഫുൾ മൂൺ ആയാലും ന്യൂ മൂൺ നമ്മുടെ അമാവാസി ആയാലും ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഇമോഷൻസിനെ മേലേക്ക് കൊണ്ടുവരും. ഓക്കെ, നമ്മുടെ മനസ്സിൽ കുറേ ചിന്തകൾ ഇങ്ങനെ പാസ്റ്റിനെ കുറിച്ചായാലും എല്ലാം നമുക്ക് മനസ്സിലിങ്ങനെ ചിന്ത കയറി വരും. അപ്പോൾ അതിനെ എടുത്ത് നമ്മളൊന്ന് അനലൈസ് ചെയ്യുന്ന ഒരു സമയമായിരിക്കും അത്. ആൻഡ് അത് വളരെ നല്ലതാണ്. പക്ഷേ ജഡ്ജ്മെൻറ്റ് എന്ന് പറയുമ്പോൾ എപ്പോഴും നമ്മൾ ആ പാസ്റ്റിനെ എന്തായിരുന്നു അതിനെ തിരുത്താൻ ശ്രമിക്കുക, അതിനെ മാറ്റാൻ ശ്രമിക്കുക എന്നുള്ള രീതിയിലാണ്. ഓക്കെ, മേ ബി നിങ്ങളോട് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെ തിരുത്തണം, ന്യായം ചെയ്യണം എന്നുള്ള തരത്തിലൊരു ചിന്തയായിരിക്കാം. നമ്മുടെ ജസ്റ്റിസും കണ്ടിരുന്നു. സോ രണ്ടും കൂടെ കാണുമ്പോൾ എനിക്ക് യെസ് എവിടെയോ എനിക്കതൊരു ഫീലിംഗ് തോന്നി. ഇതായത് നിങ്ങളോട് ചെയ്ത തെറ്റുകളെ കുറിച്ചായിരിക്കാം, അല്ലെങ്കിൽ അവരെ ജീവിതത്തിൽ തന്നെ എന്തെങ്കിലും കാര്യങ്ങൾ എനിക്ക് വളരെ സ്ട്രോങ് ആയിട്ടത് ഫീൽ ചെയ്യുന്നുണ്ട്. അവരെ തെറ്റുകളെക്കുറിച്ചോ അവരുടെ ഒരു ഭാഗത്തിനെ കുറിച്ച് അവർ അനലൈസ് ചെയ്യുകയാണ്. ഓക്കെ, അപ്പോൾ ആ ഒരു സൈലൻസ് അതുകൊണ്ടാണ്. ഓക്കെ, ബാക്കിയെല്ലാം പോസിറ്റീവാണ്, അതുകൊണ്ടാണ് ഞാൻ ഇത് ഇത്രയും പറഞ്ഞത്. എനിക്കിവിടെ 10 of Cups and 8 of Cups. Okay, 10 of Cups and Ace of Wands ആണ്. നിങ്ങളുമായിട്ട് ന്യൂ ബിഗിനിങ് ആണ് അവർ ആഗ്രഹിക്കുന്നത്. നിങ്ങളുമായിട്ടൊരു ലൈഫ് എന്ന രീതിക്ക് അവർ ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, അവർ ശരിക്കും ഒരു ഫാമിലി പോലെ ഹാപ്പി ആയിട്ട് നല്ല സമയം, മേ ബി പാസ്റ്റിൽ നിങ്ങൾ തമ്മിലുള്ള സമയങ്ങളെക്കുറിച്ച് ഓർക്കുന്നതായിരിക്കാം. ഓക്കെ, അതേപോലെ അവർക്ക് വീണ്ടും വേണം എന്നുള്ള ചിന്തയുണ്ട്. ഓക്കെ, അവർക്ക് മനസ്സിലാവുന്നുണ്ട് നിങ്ങൾ അവരുടെ ജീവിതത്തിൽ എന്താണ്, ആരാണ്, ഇമ്പോർട്ടൻ്റ് ആണോ അല്ലേ, എല്ലാം അവർ മനസ്സിലാക്കുന്ന ഒരു സമയം. ജഡ്ജ്മെൻറ്റ് ചെയ്യുമ്പോൾ അങ്ങനെയാണ്. നമ്മൾ ചിന്തിക്കുമ്പോൾ കുറേ കാര്യങ്ങൾ നമ്മൾ അനലൈസ് ചെയ്യുമ്പോൾ ശരിക്കും നമുക്ക് ക്ലാരിറ്റി കിട്ടുകയാണ്. ഇവിടെയും ഈ കാർഡിൽ ഈ റെപ്രസെൻറ്റേഷൻ ഇവിടെ തേർഡ് ഐയിലാണ്. തേർഡ് ഐ എന്ന് വെച്ചാൽ നമ്മുടെ ഇൻറ്റ്യൂഷൻ അല്ലെങ്കിൽ നമ്മുടെ ഒരു തിരിച്ചറിവുകൾ എന്നെടുത്താൽ മതി സിമ്പിളായിട്ട് പറയുമ്പോൾ. ഓക്കെ, ആ തേർഡ് ഐ അവർക്ക് ആക്ടിവേറ്റ് ആവുന്നുണ്ട്. ഓക്കെ, അവർക്ക് മനസ്സിലാവുന്നുണ്ട് നിങ്ങൾ അവരുടെ ജീവിതത്തിൽ എന്താണ് എന്നുള്ളത്. ഓക്കെ, ഞാനിവിടെ 8 ഓഫ് കപ്സ് കാണുന്നുണ്ട്, ഏസ് ഓഫ് സോൾസും ഉണ്ട്. അവർ നിങ്ങൾക്ക് വേണ്ടി ചില ആക്ഷൻസ് എടുക്കാൻ തയ്യാറാവുന്ന പോലെയാണ്. ഓക്കെ, ചിലത് പിന്നിൽ ഉപേക്ഷിച്ച് കളയാം. സോ പാസ്റ്റിൽ നടന്ന കാര്യങ്ങളെ വിട്ട് കളയുന്നതായിരിക്കാം. ഓക്കെ, അല്ലെങ്കിൽ എന്താണോ അവരുടെ ജീവിതത്തിൽ നല്ലതല്ലാത്തത് അവർക്കറിയാം ദാറ്റ് ചില കാര്യങ്ങൾ അവരുടെ ജീവിതത്തിൽ നല്ലതല്ല. ഓക്കെ, അപ്പം അതിപ്പോൾ എന്ത് തന്നെ ആയാലും ശരി, അവരുടെ ഇവിടെ അങ്ങനെ വേറെ ഇൻഡിക്കേഷൻസ് ഒന്നും എനിക്ക് കിട്ടിയില്ല, ഇപ്പം ഞാൻ പറയുന്നില്ല, എന്തോ ആവാം അല്ലേ. നിങ്ങളുടെ ഓരോരുത്തരെയും ഓരോ സിറ്റുവേഷൻ വെച്ചിട്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൻ്റെ മേ ബി സ്വഭാവങ്ങളായിരിക്കാം, അവരുടെ ഹാബിറ്റ് ആയിരിക്കാം, ചില ശീലങ്ങളുണ്ടാവുമല്ലോ ഓരോരുത്തർക്ക്, അങ്ങനത്തെ കാര്യങ്ങൾ, അല്ലെങ്കിൽ നിങ്ങളോട് പാസ്റ്റിൽ ചെയ്ത എന്തൊക്കെയാണോ എങ്ങനെയായിരുന്നു ബിഹേവ് ചെയ്ത്, ചിലപ്പോൾ അതിനെ മാറ്റുന്ന കാര്യമായിരിക്കാം, അതിനെ പിന്നിൽ ഉപേക്ഷിക്കുന്നതായിട്ട് പറയാം. ഓക്കെ, അവരെ പേടികൾ മനസ്സിൽ ചിലപ്പോൾ പേടികളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അവരെന്തെങ്കിലും പുറകോട്ട് വലിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങൾ. ഓക്കെ, അതിലവർ പിന്നിൽ ഉപേക്ഷിക്കുന്ന പോലെയാണ് എനിക്ക് കാണുന്നത്. എനിക്ക് ഇവിടെ എന്തോ ഇത് കണ്ടോ, ഇവിടെ എന്തോ ഉപേക്ഷിച്ചിട്ട് അവർ പോവുകയാണ് മുന്നോട്ട്. ആ പോകുന്നത് എങ്ങോട്ടാണ്? സണ്ണിൻ്റെ അങ്ങോട്ടാണ്. സോ മീൻസ് ഒരു പുതിയ ഒരു സ്റ്റാർട്ടിങ്ങിലേക്ക്, ഒരു പുതിയ ബിഗിനിങ്ങിലേക്ക് പോകുന്ന പോലെയാണ്. അവർക്ക് കാര്യങ്ങളൊന്നും ബെറ്റർ അതിന് വേണ്ടി. പക്ഷേ യെസ്, അവർ ചില കാര്യങ്ങൾ കട്ട് ഓഫ് ചെയ്യാനുണ്ട്. ഓക്കെ, അവരെ ശരിക്കും പറഞ്ഞാൽ അവർ ട്രൂത്ത് മനസ്സിലാക്കുന്ന ക്ലാരിറ്റി കിട്ടുന്ന പോലെ എന്ന് പറയാം. ഓക്കെ, അവർക്കൊരു തെളിച്ചം വരുന്ന, അവർക്ക് മനസ്സിലാവുന്നുണ്ട് കാര്യങ്ങൾ. ഓക്കെ, സോ അതിനനുസരിച്ച് അവർ ആക്ഷൻ എടുക്കാൻ തയ്യാറാവുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങൾക്ക് വേണ്ടി ആ ഒരു പ്രോപ്പറായിട്ട് ഒരു അതിൽ നിലകൊള്ളാൻ അവർ തയ്യാറാണ് എന്ന രീതിക്കാണ്. ആൻഡ് ഇവിടെ സ്റ്റാർ, അവരിപ്പോൾ മനസ്സുകൊണ്ട് അവർ ആഗ്രഹിക്കുന്നുണ്ട്. ആക്ച്വലി ഇതും star and 3 of cups ആണ്. എവിടെയോ ഞാൻ കാർഡ് കണ്ടപ്പോൾ വളരെ സിമിലർ ആയിട്ട് തോന്നി എനിക്ക് എനർജി. ഇത് ഒരാൾ തനിച്ചിരിക്കുന്നുണ്ട്, ഇതെല്ലാവരും കൂടി ഹാപ്പി ആയിട്ടിരിക്കുന്നുണ്ട്, അങ്ങനെയും പറയാം. ഇവിടെ സ്റ്റാറിൻ്റെ റെപ്രസെൻറ്റേഷൻ ഇവിടെ രണ്ടിലും ഉണ്ട്, സോ അങ്ങനെയും എടുക്കാം. എനിക്കെന്തോ ഓക്കെ, അവരിപ്പോൾ ആഗ്രഹിക്കുന്നത് നിങ്ങളുമായിട്ട് ആ ഒരു സമയങ്ങൾ നല്ല ശരിക്കും അവർ വിഷ് ചെയ്യുന്നുണ്ട് നിങ്ങൾ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ കൂടെ സമയങ്ങൾ നല്ല ഹാപ്പി ആയിട്ടുള്ള സമയങ്ങളെക്കുറിച്ച് ഓർക്കുന്നതായിരിക്കാം. അവർ വിഷ് ചെയ്യുന്നുണ്ട് ഇപ്പോൾ that okay കാര്യങ്ങളൊന്നും എവിടേക്കോ അവർ തിരിച്ചറിവുകൾ കുറേ വരികയാണ് അവർക്ക്. ഓക്കെ, അവർ ഇത് ഈ ഇതിങ്ങനെ പിടിച്ചിരിക്കുന്നതൊക്കെ കാണുമ്പോൾ എനിക്ക് എവിടെയോ ഓക്കെ നിങ്ങളെയാണ് അവർ വലിച്ചിങ്ങനെ അടുപ്പിക്കുന്ന പോലെയും പറയാം. ഓക്കെ, ഫ്രീ ആയിട്ട് വിടുന്ന പോലെയും പറയാം, രണ്ടും പറയാം. ഇവിടെ എവിടെയോ അവർ ആ ഒരു ആഗ്രഹം, അവരുടെ മനസ്സിലെ ആഗ്രഹം യൂണിവേഴ്സിനോട് സമർപ്പിക്കുന്ന പോലെ എനിക്ക് തോന്നുന്നുണ്ട്, അങ്ങനെ പറയാം. ഓക്കെ, നിങ്ങളെ വേണം എന്നുള്ളൊരാഗ്രഹമായിരിക്കും, നിങ്ങളെ ലൈഫിൽ എപ്പോഴും കൂടെ ഉണ്ടാവണേ എന്നുള്ളൊരു പ്രാർത്ഥനയായിരിക്കാം. ഓക്കെ, ആ തരത്തിൽ ഇവിടെ നമ്മൾ റിലേഷൻഷിപ്പിനെ കുറിച്ച് പറയുമ്പോൾ യെസ് അങ്ങനെ ഫീലിംഗ് ആണ് എനിക്ക് വരുന്നത്. ഒരു വിഷ് ഉണ്ട്, നിങ്ങളാണ് അവരുടെ വിഷ് എന്ന് പറയാം. ഓക്കെ, ബട്ട് അതിനുവേണ്ടി അവർ ചിലത് പിന്നിൽ ഉപേക്ഷിക്കാനുണ്ട്. സോ ആ ഒരു സമയം എടുത്തിപ്പോൾ അവർ ചിന്തിക്കുന്നുണ്ട് ഇത് നിങ്ങളെ ലൈഫിലേക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ എന്താ. ഓക്കെ, നിങ്ങളെ ലൈഫിലേക്ക് ഇൻക്ലൂഡ് ചെയ്യണമെങ്കിൽ അതിപ്പോൾ മാരേജ് പറ്റുന്നവർക്ക് മാരേജ്, ഓക്കെ ഇല്ല, കാരണം അത് ഫാമിലി ഉണ്ട് ഇവിടെ. സോ മാരേജ് പറ്റുന്നവർക്ക് അത്, അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് എങ്ങനെ നിങ്ങളെ എപ്പോഴും നിങ്ങളെ കൂടെ ചേർത്ത് എങ്ങനെ വെക്കാം എന്ന രീതിക്ക്. ഓക്കെ, അപ്പം അതിനു വേണ്ടി പക്ഷെ അവർ ചില കാര്യങ്ങൾ ഉപേക്ഷിക്കും വേണം. ഓക്കെ, ആ ഉപേക്ഷിക്കാൻ അവർ തയ്യാറാണിപ്പോൾ, ശരിക്കും അവർ തയ്യാറാണ്. കാരണം അവർ അത്രത്തോളം നിങ്ങളെ ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങളെ വേണം ലൈഫിൽ എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഇവിടെ പക്ഷെ 2 ഓഫ് വാൻഡ്സ് ഉണ്ട്, കുറച്ച് ഒരു ചിന്ത എന്ന് പറയാം നമുക്ക്, ലൈക്ക് കൺഫ്യൂഷൻ എന്ന രീതിക്ക് എടുക്കാം. ഓക്കെ, അവർ വെയിറ്റിംഗ് എനർജിയും പറയാം. ഓക്കെ, അവർ വെയിറ്റ് ചെയ്യുന്നുണ്ട് എന്ന രീതിക്കും പറയാം. മേ ബി നിങ്ങൾ തമ്മിൽ ഇപ്പോൾ സപ്പോസ് ഒരു അകൽച്ച ഉണ്ടെന്ന് വിചാരിക്കാം, നിങ്ങൾ ടോട്ടൽ സെപ്പറേഷനോ അല്ലെങ്കിൽ ബ്ലോക്ക് ചെയ്ത് മാറിപ്പോവോ എന്ത് തന്നെയായാലും, ഓക്കെ, നിങ്ങളെങ്ങാനും വിട്ടു പോയിട്ടുണ്ടെങ്കിൽ അങ്ങനെയും, ഓക്കെ, നിങ്ങൾ പേഴ്സണെ വിട്ടു പോയതാണെങ്കിലും ശരി, കട്ട് ഓഫ് ചെയ്ത് നിങ്ങളിനി വേണ്ട ഇതെന്ന് പറഞ്ഞാണെങ്കിലും ശരി, അല്ല അവരായിട്ട് മാറിപ്പോയതായാലും ശരി, എവിടെ ഒരു വെയിറ്റിംഗ് എനർജി ഉണ്ട്, എങ്ങനെ നിങ്ങളെ തിരിച്ച് അപ്രോച്ച് ചെയ്യാം, നിങ്ങളുടെ അടുത്തേക്ക് വരാം എന്നുള്ള ചിന്തയായിരിക്കാം. ഇതിവിടെ വീണ്ടും നമുക്കിവിടെ സ്റ്റോക്കിങ്ങിൻ്റെ എനർജിയാണ്. നിങ്ങളുടെ ഫോട്ടോസ് എടുത്ത് നോക്കുക, നിങ്ങളെ മിസ് ചെയ്യുക, മിസ് ചെയ്യുമ്പോൾ ആക്ച്വലി നിങ്ങൾ എന്താ ചെയ്യുന്നതെന്ന് അറിയാൻ ശ്രമിക്കുക, അത്തരത്തിലുള്ള ഒരു എനർജിയാണ്. സൈലൻ്റ് ആയിട്ടുള്ള ആൾക്കാർക്കാണ് ഞാൻ പറയുന്നത്. ഓക്കെ, സംസാരിക്കുന്ന ആൾക്കാർക്കായാലും നിങ്ങൾ ഈവൻ കോൺടാക്റ്റ് ഉണ്ടെങ്കിലും തന്നെ അവർ നിങ്ങളെക്കുറിച്ച് കൂടുതൽ അറിയാൻ ശ്രമിക്കുന്നുണ്ട് സൈലൻ്റ് ആയിട്ട്. ഓക്കെ, എന്നിട്ട് വേണം അവർക്കൊരു തീരുമാനം എടുക്കാൻ എന്ന് പറഞ്ഞ പോലെയാണ്. നിങ്ങളുടെ അടുത്തേക്ക് അപ്രോച്ച് ചെയ്യാൻ പറ്റുമോ, നിങ്ങൾ എന്തിന് റെഡിയാവും നിങ്ങൾ എന്ന രീതിക്ക് ഒരു ചിന്തയായിരിക്കാം. ഓക്കെ, ഒരു ചെറിയൊരു കൺഫ്യൂഷൻ്റെ ഒരു സമയമുണ്ട്. പക്ഷേ ആ കൺഫ്യൂഷൻ അവർ നിങ്ങളെക്കുറിച്ച് ഒരു ഇതിനെന്ത് ചെയ്യണം മുന്നോട്ട്, ഇത് സ്റ്റോക്കിംഗ് എനർജിയാണ്. നിങ്ങളെ ഫേസ്ബുക്കിലോ ഓൺലൈനോ ഇൻസ്റ്റാഗ്രാമിലോ ഒക്കെ സ്റ്റോക്ക് ചെയ്യുന്നുണ്ടാവാം, അത്തരത്തിലും ഒരു എനർജി കിട്ടുന്നുണ്ട് എനിക്ക്. ഓക്കെ, കുറച്ച് പേർക്ക് ഇവിടെ നിങ്ങൾക്ക് കമ്മിറ്റ്മെൻറ്റ് തരാൻ തയ്യാറാവുന്നതായിട്ടും കാണുന്നുണ്ട്. അല്ലെങ്കിൽ ഇത് ഇന്നത്തെ ദിവസം ഞാൻ പറഞ്ഞ പോലെ അവരുടെ ലൈഫിൽ എന്തെങ്കിലും കാര്യങ്ങളെക്കുറിച്ചും ആയിരിക്കാം. ഓക്കെ, അവരുടെ സ്റ്റെബിലിറ്റിക്ക് ഇന്നത്തെ ദിവസത്തെ പറയാണ് ഞാൻ. ഓക്കെ, ഓവറോൾ എനർജി നിങ്ങളുടെ പേഴ്സണിന് അവർക്ക് നിങ്ങളുമായിട്ട് എന്താണ് ആഗ്രഹം, അവരുടെ മനസ്സിൽ എന്താ ആഗ്രഹം എന്ന് കൂടി നടക്കാം. King of Cups, Five Pentacles, Seven Wands. അവർ നിങ്ങളെ നഷ്ടപ്പെടാൻ ആഗ്രഹിക്കുന്നില്ല. 5 5 ഉണ്ട് ഇവിടെ. ഓക്കെ, ചേഞ്ചസിൻ്റെ കാര്യമാണ് പറയുന്നത്. നിങ്ങളെ നഷ്ടപ്പെടാൻ ഒരിക്കലും അവർ ആഗ്രഹിക്കുന്നില്ല. ഓക്കെ, അങ്ങനെ ഓൾറെഡി നിങ്ങൾ വിട്ടെങ്ങാനും മാറിപ്പോയിട്ടുണ്ടെങ്കിൽ അവർ യെസ് വീണ്ടും ഒരു ന്യൂ ബിഗിനിങ് ആണ് അവർക്ക് വേണ്ടത്. ഓക്കെ, യെസ്, അവർ നിങ്ങളെ വീണ്ടും തിരിച്ച് അവർക്ക് വേണം എന്നാണ്. മിസ്സിങ് എനർജി ഉണ്ട് ഇവിടെ. കുറച്ച് പേർക്ക് നിങ്ങൾ അകൽച്ചയിലാണെങ്കിൽ അവർക്ക് വീണ്ടും തിരിച്ച് നിങ്ങളുമായിട്ട് ഒന്നിക്കണം എന്ന് ആഗ്രഹമുണ്ട്. കിങ് ഓഫ് കപ്സ് എനർജിയാണ്. വളരെയധികം ഇന്ന് സ്ട്രോങ് ഫീലിങ്സ്, ഇമോഷണൽ ഫീലിങ്സ് അവർക്ക് നിങ്ങളോടുണ്ട്. അത് പറഞ്ഞാലും ശരി പറഞ്ഞില്ലെങ്കിലും ശരി, ഓക്കെ, അവർക്ക് തിരിച്ചറിയുന്നുണ്ട് കേട്ടോ അവർ നിങ്ങളോട് ആ ഒരു സ്നേഹമുണ്ട് അവർക്കുള്ളത് അവർക്ക് എന്നുള്ളത്. ഓക്കെ, ആൻഡ് ഇവിടെ സെവൻ ഓഫ് വാൻസ് നിങ്ങൾക്ക് വേണ്ടി സ്റ്റാൻഡ് എടുക്കുന്ന കാര്യമാണ്. ഓക്കെ, അല്ലെങ്കിൽ അവരുടെ ലൈഫിൽ തന്നെ ഞാൻ പറഞ്ഞല്ലോ, അവരുടെ ലൈഫിനെ കുറിച്ചും അവർ ചിന്തിക്കുന്നുണ്ട് ഇവിടെ. സോ നല്ല കാര്യമാണ്. ജഡ്ജ്മെൻ്റ് ആണ് ആദ്യം വന്നത്. സോ ആ പേഴ്സൺ ഇന്ന് ഒരു പാസ്റ്റിനെ കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. അവർ ചെയ്തു പോയ തെറ്റുകളും ശരികളും അവർ അനലൈസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഒരു മേ ബി അവർ ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നുണ്ട്. ആക്ച്വലി അഗൈൻ സ്റ്റാർ കാർഡും ഇതും രണ്ടും ഒരുവിധം സിമിലർ ആണ്. ലൈക്ക് ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നുണ്ട്, ന്യായമായത് ചെയ്യാൻ എന്നെ ഹെൽപ്പ് ചെയ്യുമോ, അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രാർത്ഥന പോലെയും കൂടി എനിക്ക് കാണുന്നുണ്ട്. സോ അവർ നിങ്ങൾക്ക് വേണ്ടി സ്റ്റാൻഡ് എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്ന് കാണുന്നുണ്ട്. ഓക്കെ, എന്തായാലും ഒരു ജഡ്ജ്മെൻറ്റ്. ഓക്കെ, ഇന്നത്തെ ദിവസം ജഡ്ജ്മെൻറ്റ് ഡേ ആണ് എന്നും പറയാം. ഓക്കെ, ഇന്ന് പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഒരു തീരുമാനമെടുക്കുന്നതായിരിക്കാം, അങ്ങനെയും പറയാം. എന്നിട്ട് നിങ്ങളെ അവരുടെ ലൈഫിൽ എവിടെ വേണം, എത്ര വേണം എന്നുള്ളത് അവർ ചിന്തിക്കുന്നതായിട്ടാണ്. എനിവേ അവർക്ക് വേണം, അത് വേറെ കാര്യം, നിങ്ങളതൊന്നും ടെൻഷൻ അടിക്കണ്ട. ബട്ട് ഇന്നത്തെ ദിവസം അവർ ആ ഒരു ജഡ്ജ്മെൻറ്റ് ഡേ ആയിട്ട്, അതായത് ഇന്ന് അവർ ചിന്തിച്ച് അവരൊരു തീരുമാനം, യെസ്, അവർ തീരുമാനമെടുക്കുന്നതായിട്ട് നമുക്ക് പറയാം അല്ലേ.
ഓക്കെ, നല്ല എനർജിയിലാണ്, പോസിറ്റീവ്. പക്ഷെ മേ ബി കുറച്ച് സൈലൻസ് ഉണ്ടാവാം. ഓക്കെ, സൈലൻസോ കുറച്ച് മാറി നിൽക്കലോ ഉണ്ടാവാം. അതങ്ങോട്ട് കൂടുതൽ നിങ്ങൾ വറി ആവണ്ട. ഓക്കെ, ഓരോ ദിവസവും നിങ്ങൾ സി അങ്ങനെ അയ്യോ അന്ന് സംസാരിച്ചില്ല എന്നോടൊന്നും പറഞ്ഞു അങ്ങനെ ആവാതിരിക്കാം. ഓക്കെ, എന്താണാവോ അവർ മനസ്സിൽ കൂടുതൽ ടെൻഷൻ അടിക്കണ്ട. ഓക്കെ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ അവരെ ആലോചിച്ച് മനസ്സിലാക്കട്ടെ എന്നേ. ഓക്കെ, വിട്ടുകൊടുക്കൂ. നിങ്ങൾ ടെൻഷൻ അടിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? നിങ്ങൾ പോസിറ്റീവായിട്ടിരിക്കുക, നിങ്ങളുടെ ലൈഫ് എൻജോയ് ചെയ്യുക. നിങ്ങൾ എന്താണോ വേണ്ടത്, നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അതെല്ലാം നിങ്ങൾ ചെയ്യാം. ഓക്കെ ഓക്കെ, let's see. കുറച്ച് മെസ്സേജസ് കൂടി എടുത്തേക്കാം. പേഴ്സണൽ മെസ്സേജസ് ആൻഡ് ടാരോ കൂടി ഇൻക്ലൂഡഡ് ആണ്. Okay, I am paralysed with fear and doubt. I do not know how to move forward. ഞാൻ പറഞ്ഞില്ലേ കുറച്ച് അവർക്ക് ടെൻഷൻ ഉണ്ട്. Okay, you make me feel like a hero and I love. Okay, എടുത്തിട്ട് പറയാം. Let me, oops, sorry. King of Pentacles ഞാൻ നേരത്തെ പറഞ്ഞു. എന്നവർ ഒരു ഇമോഷണൽ ആയിട്ടിരിക്കുന്നുണ്ട്. ഓക്കെ, ഒരു ഫെമിനൈൻ എനർജിയിലാണ്. ഇപ്പോൾ ജെൻസ് ആയാലും ലേഡീസ് ആണെങ്കിൽ യെസ് ഡെഫിനറ്റ്ലി ലേഡീസ് ഒരു ഫെമിനൈൻ എനർജി ഇന്ന് അവരുടെ കൂടുമെന്ന് പറയാം. ജെൻസ് ആണെങ്കിലും ഇന്നവർ കുറച്ചൊരു ഫെമിനൈൻ എനർജി ഫീൽ ചെയ്യും. അതായത് വേറെ ഒന്നും കൊണ്ടല്ല, ഇമോഷണലായി പോവുക എന്ന രീതിക്കാണ്, അത്രയേ ഉള്ളൂ. അങ്ങനെ എടുത്താൽ മതി. ഓക്കെ, അവർ കുറച്ച് ഡീപ്പ് തിങ്കിങ്ങിലേക്ക് പോകും, അവർ ഇമോഷൻസ് വർക്ക് ചെയ്യും. അത് നല്ലതാണ്, ഒരു കണക്കിന് ആവശ്യമാണ്. ഇമോഷൻസ് വെച്ച് തിങ്ക് ചെയ്യുമ്പോഴേ നമുക്ക് ശരിക്കും നമ്മുടെ മനസ്സെന്താ ആഗ്രഹിക്കുന്നത് നമുക്ക് മനസ്സിലാവുള്ളൂ. ഓക്കെ, ഇവിടെ എയ്റ്റ് ഓഫ് സോർട്സ് ചെയ്യാൻ പറഞ്ഞാൽ അവർ സ്റ്റക്കായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. അവർക്ക് ചില കാര്യങ്ങൾ തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല. അവർക്ക് ആകെ അവർ വിചാരിക്കുക അവരെ മേ ബി അവരുടെ ലൈഫിൽ സിറ്റുവേഷൻസ് അത്ര ശരിയല്ല. ഓക്കെ, അപ്പോൾ എന്താണ് ഞാൻ ചെയ്യേണ്ടത് എന്ന രീതിക്ക് ചിന്തിക്കുന്ന പോലെയാണ്. You make me feel like a hero and I love that. I am coming home victorious. Okay, നിങ്ങളോട് ഞാൻ പറഞ്ഞില്ലേ, നിങ്ങളുടെ കൂടെ ഉള്ളപ്പോൾ അവർ വളരെ ഹാപ്പിയാണ്, ഒരുപാട് സന്തോഷമുണ്ട് അവർക്ക് ശരിക്കും നിങ്ങളുടെ കൂടെ. Okay, all these choices and options are confusing me. Okay, അവർ പറയുന്ന അവരുടെ ലൈഫിൽ ലൈക്ക് അവർ ഒരുപാട് കാര്യങ്ങളുണ്ട് അവർക്ക് ചെയ്യാൻ. ഫാമിലി ഉണ്ടാവാം, റെസ്പോൺസിബിലിറ്റീസ് ഉണ്ടാവാം, ജോലി, കരിയർ, അങ്ങനത്തെ കാര്യങ്ങളുണ്ടാവാം, നിങ്ങൾക്കൊരു സ്റ്റെബിലിറ്റി തരാൻ പറ്റുമോ എന്നുള്ള ചിന്ത ഉണ്ടാവാം, ഫ്രണ്ട്സ് ഉണ്ടാവും, പലരും പലതും പറയുന്നുണ്ടാവും, കേൾക്കുന്നുണ്ടാവും, സൊസൈറ്റി, ഒരുപാട് കാര്യങ്ങളാണ് അല്ലേ. അപ്പോൾ അവർ മനസ്സൊന്ന് കൺഫ്യൂസ്ഡ് ആയിട്ട് പോകുന്നുണ്ട് എന്നാണ് പറയുന്നത്. ഓക്കെ, അവർക്ക് അറിയുന്നില്ല എന്താ ഞാൻ ചെയ്യേണ്ടത് എന്നൊരു പിടി കിട്ടുന്നില്ല. ഓക്കെ, ആലോചിക്കട്ടെ, കുഴപ്പമില്ല. Okay, I am taking more practical and planned way of reaching out you. Okay, Page of Pentacles ആണ്, കുറച്ച് സോറി പറഞ്ഞ് വരലൊക്കെയാണ്. സോ നിങ്ങളോട് എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനൊരു സോറി പറഞ്ഞ് വരുന്നതായിട്ട് എനിക്ക് കാണുന്നുണ്ട്. I feel disappointed and hurt in love. Promises were not kept which have led to emotional separation. Five Cups, ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ തമ്മിൽ ആക്ച്വലി അവരെ ഭാഗത്തു നിന്നാണ് മിസ്റ്റേക്ക് പറ്റിയിട്ടുള്ളത്. ഇത് അവർക്ക് മനസ്സിലാവുന്നുണ്ട്. ഓക്കെ, അവരെ ഭാഗത്തു നിന്നുള്ള മിസ്റ്റേക്ക് കൊണ്ടാണ് നിങ്ങൾ അവരെ വിട്ടുപോയത്, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിലൊരു അകൽച്ച വന്നത് എന്നുള്ള അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞു that our നിങ്ങളെ നഷ്ടപ്പെടാൻ അവർ ആഗ്രഹിക്കുന്നില്ല. ഓക്കെ, അവർക്ക് ആ ഒരു വിഷമം നല്ലോണം ഉണ്ട്. ദാറ്റ് അവരെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ നിങ്ങളെ നഷ്ടപ്പെട്ടു എന്നുള്ള ആ ഒരു വിഷമം അവർക്ക് തീർച്ചയായിട്ടും ഉണ്ട്. അവർ നിങ്ങളോട് ചെയ്ത പ്രോമിസസ് ഒന്നും അവർ കീപ്പ് ചെയ്തിട്ടില്ല. അതിപ്പം ഇന്ന് അവർ തീർച്ചയായിട്ടും അതൊക്കെ ചിന്തിക്കുന്നുണ്ട്, അവർക്ക് മനസ്സിലാവുന്നുണ്ട് അവരുടെ ഭാഗത്ത് തെറ്റുകൾ. Okay, I am being patient for our love to come into fruition. Seven of Pentacles. Our effort ഇട്ടിട്ടില്ല എന്ന് പറയണ്ട നിങ്ങൾ. ഓക്കെ, ചെയ്തിട്ടുണ്ട്, പക്ഷെ പോരാ. ഓക്കെ, നിങ്ങൾ ചെയ്തത്ര അവർ ചെയ്തിട്ടില്ല, അതാണ് പോയിന്റ്. ഓക്കെ, അപ്പം നിങ്ങൾ ഇപ്പോൾ അവരെന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ വെയിറ്റ് ചെയ്യുകയാണ് ദാറ്റ് ഈ ഒരു റിലേഷൻഷിപ്പ് ഒന്ന് ശരിയാക്കാൻ പറ്റാൻ, അവർ ശരിയാക്കാൻ അവർ ശ്രമിക്കും, അങ്ങനെ എടുത്താൽ മതി. ഓക്കെ, ആൻഡ് അവർക്കിത് വേണം എന്തായാലും. അപ്പോൾ അവരിട്ട എഫേർട്ടിനായാലും അവർ അതിൻ്റെ റിസൾട്ട് വരാനൊന്ന് വെയിറ്റ് ചെയ്യുന്ന പോലെയാണ്. അതായത് അവർ സ്ലോ ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, അങ്ങനെ എടുത്താൽ മതി. Okay, work with me on making our relationship stronger. I crave for your collaboration and cooperation. അവർ പറയുന്നത് നിങ്ങളും കൂടി ഒന്ന് സഹകരിക്കണം എന്നാ പറയുന്നത്. സഹകരിക്കുക എന്ന് വെച്ചാൽ മനസ്സിലാക്കി നിൽക്കുക പേഴ്സണിനെ. ഓക്കെ, നിങ്ങൾക്ക് തോന്നും അവർ വേണ്ട എഫേർട്ട് ഇടുന്നില്ല, ചെയ്യുന്നില്ല, അങ്ങനെയില്ല അങ്ങനെയില്ല. സി, നമ്മൾ മനസ്സിലാക്കേണ്ട എന്താ, അവരെയും ജീവിതമുണ്ട് അല്ലേ? രണ്ടുപേർക്കും, നിങ്ങൾ രണ്ടാൾ രണ്ട് തരം ജീവിതം ജീവിക്കുന്ന ആൾക്കാരാണ്. ആ വ്യക്തിയുടെ ലൈഫുണ്ട്, അവരുടെ ജീവിതമുണ്ട്, അവരുടെ കാര്യങ്ങളുണ്ട്, ഒരുപാട് കാര്യങ്ങളുണ്ട്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ സി, എല്ലാ സാഹചര്യങ്ങളും ഒത്തു വന്ന് കറക്റ്റായിട്ടൊരു നല്ല റിലേഷൻഷിപ്പ് ആദ്യമൊക്കെ യെസ് ശരിയാണ്, നമ്മൾ പരിചയപ്പെടുന്ന സമയത്തൊക്കെ ഭയങ്കര ഒരു ആ ഒരു അറ്റാച്ച്മെൻറ്റിൽ ഓരോ പ്രോമിസസ് ഒക്കെ തരും, വാക്കുകളൊക്കെ തരും. പക്ഷെ ജീവിതം മുന്നോട്ട് പോകുമ്പോഴായിരിക്കും നമ്മൾ അതൊക്കെ ഓർമ്മ വരാൻ തുടങ്ങുക. അതിൻ്റെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഓക്കെ, എനിക്കറിയാം നിങ്ങൾ പറയും ഞാൻ ചെയ്യുന്നുണ്ടല്ലോ, ഞാൻ പാലിക്കുന്നുണ്ടല്ലോ, എനിക്ക് മനസ്സിലാവും. പക്ഷേ എല്ലാവരും അതുപോലെ ആവണമെന്നില്ല, എല്ലാവർക്കും ഒരേപോലെ സാധിക്കണമെന്നുണ്ടാവില്ല. ഓക്കെ, സോ അതിപ്പോൾ തൽക്കാലം അവരെ ഒന്ന് മനസ്സിലാക്കി നിൽക്കുക, അവർക്ക് സമയം കൊടുക്കുക. സ്ലോ ആയിട്ടാണ് ഇപ്പോൾ ഇവിടെ ഗ്രോത്ത് എനിക്ക് കാണുന്നത്. റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും നിങ്ങൾക്ക് മാറ്റം വേണമെങ്കിൽ അതിപ്പോൾ ഇത്തിരി സ്ലോ ആണ്, കാരണം പേഴ്സൺ കുറച്ച് ഞാൻ പറയാം, പക്ഷേ അവർ അവനവനെ കുറിച്ച് ചിന്തിക്കുന്നുണ്ട്, അതാണ് ഏറ്റവും വലിയ കാര്യം. അത് ആവശ്യമാണ് നമുക്കിവിടെ. എനിക്ക് അവനവനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ അവർക്ക് കാര്യങ്ങൾ മനസ്സിലാവാൻ തുടങ്ങും, അവർ വേണ്ട മാറ്റങ്ങൾ അവർ വരുത്തി തുടങ്ങട്ടെ. ഓക്കെ, എന്തായാലും അറ്റാച്ച്മെൻറ്റ് ഉണ്ട്, നിങ്ങളെ വിട്ട് കളയാനൊന്നും അവർ തയ്യാറല്ല. ഓക്കെ, ജസ്റ്റ് ഒരു ചെറിയ ഒരു ഡിസ്റ്റൻസ് ഫീൽ ചെയ്യുന്നുണ്ടാവാം. നിങ്ങളൊന്ന് തൽക്കാലം ക്ഷമയോടെ വെയിറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോഴേക്കും കംപ്ലൈൻറ്റും കുറ്റവും പറഞ്ഞിട്ടൊന്നും പോവാതിരിക്കുക, ക്ഷമയോടെ ഇരിക്കും. ഓക്കെ, സോ എനിവേ എല്ലാം നല്ലതായിട്ട് വരട്ടെ, നല്ലൊരു ദിവസമായിരിക്കട്ടെ. ഇനിയിപ്പോൾ okay, good night. Actually good night, നാളെ കാണാം.